ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayilaliyunnachandrakanthത്തില് ഇപ്പൊ പിങ്കിയുടെ ആഗ്രഹം നിറവേറിയിരിക്കുവാണ്. നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞിനെ തന്റെ ഉദരത്തില് പിങ്കി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതിലും പിങ്കി എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഈ ഗീതുവിനെ അവിടെ തടഞ്ഞു വെച്ചതും ഡോക്ടറായിട്ട് വന്നതെല്ലാം പിങ്കിയാണോ എന്നൊരു സംശയം നന്ദയ്ക്കുണ്ട്. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദ ശ്രമിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇപ്പോൾ നന്ദയുടെ മനസ്സിലുണ്ട്. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദ ശ്രമിക്കുന്നത്. ഒടുവില് പിങ്കിയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതിന് ശേഷം ഞാൻ ഗീതുവിനെ വിളിച്ചോണ്ട് വരാം, ഗീതു പറയട്ടെ, ഞാൻ ഗീത ഡോക്ടറായിട്ട് അഭിനയിച്ചു വന്നത് പിങ്കിയാണോ ഇല്ലേ എന്ന്. അങ്ങനെ നന്ദ നേരെ ഗീതുവിനെ പോയി വിളിച്ചു. എന്നിട്ട് ഗീതുവിനെ കൊണ്ടുവന്നു. എന്നിട്ട് ഗീതുവിനെ ഗൗതമിന്റെയും പിങ്കിയുടെയും അരുന്ധതിയുടെയും മുന്നിൽ വെച്ച് ചോദിക്കുവാണ്, അവിടെ ഗീതുവിനെ ആ ഒരു വീട്ടിൽ നിന്ന് ഡോക്ടറായിട്ട് വേഷം മാറി വന്നത് ഈ പിങ്കിയാണോ? ആ ലാബില് ഗീതുവിനെയും ഭർത്താവിനെ അടച്ചതും ഈ പിങ്കിയാണോ എന്ന് അവിടെ എടുത്തു ചോദിക്കുവാണ്. ഗീതു എടുത്ത് ചോദിക്കുന്നുണ്ട്. ഗീതുവിനോട് എടുത്ത് ചോദിച്ചപ്പോ ഗീതു ആദ്യം മുഖത്ത് നോക്കി. എന്നാൽ പിങ്കി പറഞ്ഞ ആ കെട്ടുകഥകളല്ല, പിങ്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്. പക്ഷേ ഇത് ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പിങ്കി ഇങ്ങനെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാതെ പിങ്കി നല്ല കാര്യമാണ് ചെയ്യുന്നത് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ പെൺകുട്ടി അല്ല എന്റെ വീട്ടിൽ വന്നത് എന്ന് ഗീതു എല്ലാവരുടെയും മുന്നിൽ കള്ളം പറയുവാണ്. അതിനുശേഷം ഞാൻ ഈ പെൺകുട്ടിയല്ല കണ്ടത്, വേറൊരാളായിരുന്നു, എന്തായാലും എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു എല്ലാവരോടും യാത്രയും ചോദിച്ചു. ഗീതു അങ്ങ് പോയി. എന്നാൽ തന്റെ മനസ്സിലുള്ള ആ ഒരു സംശയം തെളിയിക്കാനായിട്ട് നന്ദയ്ക്ക് സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു സങ്കടം നന്ദയുടെ മനസ്സിലുണ്ട്. അതിന്റെ കൂടെ തന്നെ പിങ്കി ഇപ്പൊ ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ആ കുഞ്ഞിനെ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നീ ഇനി അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് പിങ്കിയെ വേദനിപ്പിക്കരുത്, അങ്ങനെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും എന്ന് അരുന്ധതിയോട് പറഞ്ഞു. അതോടുകൂടി നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ നന്ദ സങ്കടത്തോടു കൂടി വീട്ടിലോട്ട് പോവാണ്. ഡിസ്ചാർജ് എല്ലാം വാങ്ങി ഗൗതമും പിങ്കിയും അരുന്ധതിയും അവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് വീട്ടിലോട്ട് പോയത്. വീട്ടിൽ ചെന്ന ഉടനെ തന്നെ ലക്ഷ്മി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിയോട് നന്ദ പോയി പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല അമ്മേ, ഞാൻ വിചാരിച്ചതുപോലെ ഒരു കാര്യങ്ങളും നടന്നില്ല, എല്ലാം തകർന്നു പോയി എന്ന് അവിടെ പറയുമ്പോൾ ലക്ഷ്മിക്ക് കാര്യം എന്താണെന്ന് പിടിയിട്ടില്ല. അതിന്റെ കൂടെ തന്നെ പിങ്കിയെ അരുന്ധതി പിടിച്ചോണ്ട് വരികയും എന്നിട്ട് പിങ്കിയുടെ വയറ്റില് ഇപ്പോ നന്ദയുടെയും ഗൗതമിന്റെ കുഞ്ഞുണ്ട് എന്ന് അരുന്ധതി പറഞ്ഞപ്പോ ലക്ഷ്മിക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ലക്ഷ്മി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്ത് പറ്റി, എന്താ സംഭവം, എന്താ സംഭവിച്ചത്, ആ പെൺകുട്ടി വന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ അവള് വരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു കളഞ്ഞു എന്നും അവസാന നിമിഷം അവള് വരാത്തത് കൊണ്ട് തന്നെ പിങ്കിയെ വെച്ചാണ് സറോഗസി ചെയ്തത് എന്നും കൂടി അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അരുന്ധതി പറഞ്ഞു. അപ്പോ നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. അതിന്റെ കൂടെ തന്നെ മോഹിനി യോട് വന്നിട്ട് പിങ്കിയെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പിങ്കിയുടെ കാര്യങ്ങൾ ഇനി നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം, പിന്നെ അനാവശ്യമായിട്ട് പിങ്കിയെ വേദനിപ്പിക്കാനോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോവിക്കാനോ ശ്രമിക്കരുത് എന്നൊക്കെ എല്ലാവരും പറഞ്ഞു കൊടുക്കുവാണ്. പക്ഷെ അതെല്ലാം കേട്ടിട്ടും വീണ്ടും നന്ദയാണ് എന്തോ തെറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലും കൂടി അരുന്ധതി സംസാരിച്ചു. അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് സങ്കടം വന്നു. അങ്ങനെ നന്ദ അകത്തോട്ട് ദേഷ്യപ്പെട്ട് അകത്തോട്ട് കയറി പോവാണ്. അവിടെ വീണ്ടും നന്ദയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അരുന്ധതി ശ്രമിക്കുമ്പോൾ നന്ദ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല, അവള് ഇപ്പൊ കാണിക്കുന്നതെല്ലാം പെട്ടെന്നുണ്ടായ ഷോക്ക് മാത്രമാണ്, അവൾക്ക് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തോളാം, അല്ലാതെ വേറെ ആരും ഒന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് ഗൗതം പറഞ്ഞു. അങ്ങനെ നന്ദയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗതമും ലക്ഷ്മിയും ശ്രമിക്കുന്നുണ്ട്. ഗൗതമും ലക്ഷ്മിയും ഒപ്പം പോയി നന്ദയോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഏതായാലും നന്ദ പറഞ്ഞത് എനിക്കറിയാം, എന്നാൽ പിങ്കിയാണ് ഇവിടെ തെറ്റ് ചെയ്തത് എന്ന് എനിക്കറിയാം, പക്ഷെ പിങ്കിയാണ് തെറ്റ് ചെയ്തത് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകളൊന്നും തന്നെ എന്റെ കയ്യിൽ ഇല്ല. ആ സങ്കടം പങ്കുവെക്കുമ്പോഴും ഗൗതമും ലക്ഷ്മിയും മാറി മാറി പറയുന്നുണ്ട്, മോളിനിപ്പോ അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഗൗതം ഒരു കാര്യം പറഞ്ഞു, നീ ഇനിയിപ്പോ പിങ്കിയാണ് തെറ്റുകാരി എന്ന് തെളിയിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ലല്ലോ. കാരണം നമ്മുടെ രണ്ടുപേരുടെയും കുഞ്ഞാണ് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു നിമിഷമാണ് ഇനി നടക്കാൻ പോകുന്നത്. അവിടെ നീയായിട്ട് പ്രത്യേകിച്ചൊന്നും പറയാൻ പോകരുത് എന്നൊക്കെ പറയുകയും അതിന്റെ കൂടെ തന്നെ ലക്ഷ്മി പറഞ്ഞത് 9 മാസവും 9 ദിവസവും മാത്രമേ പിങ്കിക്ക് അവിടെ ഒരു റോളുള്ളൂ. അത് കഴിഞ്ഞാൽ പിങ്കി പ്രസവിക്കുന്ന കുഞ്ഞിനെ നിങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിലാണ് ഇത് തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ സമയത്ത് നിങ്ങളായിരിക്കും അമ്മയും അച്ഛനും. അവിടെ പിങ്കിയുടെ റോള് കഴിഞ്ഞു, പിന്നെ അവൾക്കൊരു സ്ഥാനവും ഇല്ല. അപ്പോ ആ ഒരു നീ ഇനി അമ്മയാകാൻ പോവാണ്, അത് നീ ചിന്തിക്കുക, നീ അമ്മയാകാൻ പോവാണ്, അപ്പൊ ആ കുഞ്ഞിനെ താലോലിക്കണം, എന്നിട്ട് ആ കുഞ്ഞിനെ വളർത്തണം, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ മോള് ചിന്തിക്കുക. ഇത് വെറുതെ വിട്ടുകള. ഇത് ഈ ദിവസം എന്ന് പറയുന്നത് പെട്ടെന്ന് പോകും, പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹിച്ച ആ ഒരു നിമിഷം വരുമല്ലോ എന്നൊക്കെ അവിടെ ലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഗൗതം പറഞ്ഞത്, നമ്മൾ ആഗ്രഹിച്ച നിമിഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു ഒരിക്കലും നമ്മുടെ രണ്ടുപേരുടെയും കുഞ്ഞുങ്ങൾ വരത്തില്ല എന്ന് വിചാരിച്ച സമയത്താണ് നമുക്കൊരു കുഞ്ഞ് പിറക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നീ അതിൽ സന്തോഷിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോ നന്ദയ്ക്കും കാര്യങ്ങളൊക്കെ പിടികിട്ടി. അപ്പൊ ഇതിന്റെ ഇടയിലും ഇവിടെ മോഹിനിയും പവിത്രയൊക്കെ ഒരു സംശയം ചോദിച്ചു, ഇനി എന്തായാലും പിങ്കിയുടെ വയറ്റില് കുഞ്ഞുണ്ടോ? കാരണം സറോഗസി ചെയ്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ സക്സസ് ആവണമെന്നില്ല, സറോഗസി ചെയ്തു കഴിഞ്ഞാൽ കുഞ്ഞ് പെട്ടെന്ന് തന്നെ ഉണ്ടാകണമെന്നില്ല, അതുകൊണ്ട് അത് ഫ്ലോപ്പ് ആവാനുള്ള സാധ്യതകളും ഉണ്ട്. ഞാനിങ്ങനെ കുറെ വായിച്ചു എന്നൊക്കെ പറയുമ്പോഴും അരുന്ധതി നല്ല വഴക്ക് കൊടുക്കുവാണ്. എന്തായാലും പിങ്കിക്ക് ഒരുപാട് ഓവറായിട്ട് നല്ല കെയറിങ് ആണ് അവരെല്ലാവരും കൊടുക്കുന്നത്. പിങ്കി ആരും നോക്കാൻ പാടില്ല, വേദനിപ്പിക്കാൻ പാടില്ല, പിങ്കി വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഒരുപാട് ഓർഡർ അവിടെ ഇടുവാണ്. അതിന്റെ കൂടെ തന്നെ പിങ്കിക്ക് പവിത്ര ജ്യൂസൊക്കെ കൊണ്ടു കൊടുക്കുകയും സന്തോഷത്തോടു കൂടി പിങ്കി അത് കുടിക്കുവാണ്. കുടിക്കുന്ന സമയത്ത് തന്നെ നന്ദയും ഗൗതമും അങ്ങോട്ട് വരുവാണ്. എന്നാൽ സന്തോഷത്തോടുകൂടി ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുകയും ഗൗതമിനെ നന്ദയെ കണ്ട ഉടനെ തന്നെ പിങ്കി ഭയങ്കര ഷോക്കായി പോയി. പെട്ടെന്ന് അത് ആ വെള്ളം ജ്യൂസ് മണ്ടേ കയറുകയാണ്. അപ്പോ പവിത്ര പറയുന്നുണ്ട് പിങ്കി ചേച്ചി വേറെ എന്തോ ആലോചിച്ചുകൊണ്ടിരുന്നോണ്ടാണ് ജ്യൂസ് മണ്ടേ കയറിയതെന്ന്. എന്നാൽ അവർ രണ്ടുപേരും വന്നോടനെ തന്നെ അരുന്ധതി പറഞ്ഞത് പിങ്കി അനാവശ്യമായിട്ട് കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് ആരും വരരുത് എന്ന് അരുന്ധതി പറഞ്ഞപ്പോ നന്ദയ്ക്ക് മനസ്സിലായി നന്ദയാണ് വേദനിപ്പിക്കുന്നത് എന്ന്. എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത് പിങ്കി കേട്ടേ മതിയാകൂ. ആദ്യം പിങ്കി അത് കേൾക്കാനായിട്ട് തയ്യാറായില്ല. എന്നാൽ ഞാൻ പറയുന്ന കാര്യം പിങ്കി കേട്ടേ മതിയാകൂ എന്ന് നന്ദയും പറഞ്ഞു, ഒപ്പം ഗൗതമും പറഞ്ഞു. ഉടനെ തന്നെ പിങ്കിയെ നന്ദ പിടിച്ച് എണീപ്പിച്ച് നിർത്തിയതിന് ശേഷം മുട്ടുകുത്തി നിന്നിട്ട് പിങ്കിയുടെ വയറിൽ പതുക്കെ തലോടി കൊടുക്കുവാണ്. കാരണം തന്റെയും ഗൗതം സാറിന്റെയും കുഞ്ഞാണ് വരാൻ പോകുന്നത്. കുഞ്ഞിനെ തലോടി കൊടുക്കുകയും കുഞ്ഞിന് ഒരു ഉമ്മ കൊടുക്കുകയും ചെയ്യുവാണ്. എന്നാൽ അതൊക്കെ കണ്ടപ്പോ അവിടെ മോഹിനിക്കും ഗൗതമിനും ലക്ഷ്മിക്കൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ ഒട്ടും കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്നത് അവിടെ പിങ്കിയാണ്. കാരണം പിങ്കി വിചാരിച്ച കാര്യങ്ങളെല്ലാം ഇപ്പോ നന്ദ ചെയ്ത കാര്യങ്ങളെല്ലാം ഗൗതം തന്നെ ചേർത്ത് നിർത്തണം എന്നാണ് പിങ്കി വിചാരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് പിങ്കി ഈ നാടകങ്ങളൊക്കെ കളിക്കുന്നത് എന്ന് നമുക്കറിയാലോ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും പിങ്കിയുടെ വയറ്റില് തന്റെ കുഞ്ഞുണ്ട് എന്ന കാര്യം പിങ്കി നന്ദ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ആ കുഞ്ഞ് തന്റെ കൈകളിൽ വരുന്ന ആ നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നന്ദ കാത്തു നിൽക്കുന്നത്. ഇതിന്റെ ഇടയിൽ ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇനി എന്തൊക്കെയായിരിക്കും പിങ്കി ചെയ്യാൻ പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.